നമസ്കാരം, ഞാൻ NADANASREE Anilkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറിയവെളിനല്ലൂർ KPM English medium LP സ്കൂളിലാണ്. കൽപ്പകവൃക്ഷമായ തെങ്ങിൽ നിന്ന് തെങ്ങോല കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും നിർമ്മാണവും. KPM സ്കൂളിലെ അധ്യാപകരായ അനി ടീച്ചറിൻ്റെയും ശ്രീലത, ജയശ്രീ, സ്മിത, രേണുക, ശരണ്യ എന്നീ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കുട്ടികൾ തെങ്ങോല കൊണ്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് മികച്ച പരിശീലനവും നിർമ്മാണവും ഈ സ്കൂളിൽ നടക്കുകയുണ്ടായി. ഈ ദൃശ്യമനോഹരമായ കാഴ്ചയിലേക്ക് എല്ലാ ആസ്വാദകരെയും സവിനയം സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ subscribe, like, comments maximum share ചെയ്യണമെന്ന ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്
ഇത് തന്നെ ആവർത്തിക്കുക.
ചെറിയ വെളിനല്ലൂർ KPM English medium സ്കൂളിലെ ആ മനോഹര ദൃശ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇങ്ങനെ കാണുന്നത്. ആ നോക്കേ, ഈ രണ്ട് ഓല ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ടെന്താണ്, ഈ മൂന്നാമത്തെ ഓലക്കാലെ ഒന്ന് ചരിച്ചെടുക്കുക. കണ്ടാ? നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇതുപോലെ? വീട്ടിലെ അമ്മയ്ക്കൊക്കെ അറിയാമോ? ആരുടെ അമ്മയ്ക്ക് അറിയാം? അറിയാമോ? അപ്പൊ ഇത് എന്തിനാ ഉപയോഗിക്കുന്നേ? ആ മേൽക്കൂര മേയാൻ, നമ്മുടെ വീടിന്റെ മേൽക്കൂര മേയാനാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇപ്പോഴും ഇങ്ങനെ കുടഞ്ഞു കെട്ടുന്ന വീടുകളുണ്ട് കേട്ടോ. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ.
പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങൾക്കേറെ പ്രാധാന്യം കൊടുക്കുന്ന സ്കൂളാണ് KPM English medium school.
ഇതെന്താണെന്നറിയാമോ?
School കലോത്സവങ്ങൾക്ക് മികച്ച രീതിയിലുള്ള നൃത്ത സംഗീത പഠനങ്ങളും
വല്ലം എന്താണ് പറയുന്നേ? നമ്മളിപ്പോ മെടഞ്ഞില്ലേ, അതുപോലെ
കായിക പഠനങ്ങളും
നമ്മുടെ പണ്ട്
ശാസ്ത്ര ഗണിതശാസ്ത്ര മേളകൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ
ഉണ്ടായിരുന്നു, പശുക്കളുണ്ടായിരുന്നു.
നന്നായി തയ്യാറാക്കുന്നു KPM സ്കൂളിലെ അധ്യാപകർ. ഒപ്പം പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കാനും സഹജീവികളെ സ്നേഹിക്കാനും സഹായിക്കാനും
ാണ് പറിച്ചു കൊണ്ടുവന്നത്, കൊണ്ടുവരുമായിരുന്നു. അതിനായിട്ടാണ് ഈ വല്ലം ഉപയോഗിച്ചിരുന്നത്.
നാളെയുടെ നല്ല വ്യക്തിത്വങ്ങളായി വളർത്തിയെടുക്കാനും ഇവിടുത്തെ അധ്യാപകർ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു.
പറമ്പിലെ ചപ്പ് ചവറുകളൊക്കെ വാരിയിടാനും ഒക്കെ നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചതാണ്. കരിയിലൊക്കെ ഇല്ലേ, നമ്മള് വീട്ടിലെ ഇലയൊക്കെ ഉണങ്ങിയ ഇലയൊക്കെ ഇതിനകത്ത് വാരിയിട്ടാണ് കൊടുത്തിരുന്നത്. അതിനെല്ലാം നമ്മൾ ഉപയോഗിച്ചിരുന്നത്. എന്തുപയോഗിച്ചാണ് കളിച്ചിരുന്നത്? ഓടപ്പന്ത് കളിച്ചിരുന്നത് കേട്ടോ. ആ ഇതെന്താണെന്നറിയാമോ? തിരുവാക്ക് പറയും. ഇപ്പൊ നമ്മള് പ്രളയമില്ലേ, നമ്മള് അടുക്കളയിൽ ഉപയോഗിക്കാനൊക്കെ പണ്ട് കാലത്ത് മൺകലമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ മൺകലമൊക്കെ എടുത്ത് വെച്ചിരുന്നത്. സംസാരിക്കുന്നവരെ മൊത്തം ക്ലാസ്സിൽ കൊണ്ടിരുത്താൻ പോവാണേ. കൂട്ടുകാരെ, ഇതാണ് ഓല കൊണ്ടുണ്ടാക്കിയ പമ്പരം. നിങ്ങൾ
കൂട്ടുകാരെ, ഇതെന്താണ്? ഇതാണ് ഓല കൊണ്ടുണ്ടാക്കിയ പമ്പരം. കാറ്റത്തടിക്കുമ്പോൾ ഇത് നന്നായി പറക്കും. നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടോ? കൂട്ടുകാരെ, ഇതാണ് ഓല കൊണ്ട് ഉണ്ടാക്കിയ തൊപ്പി. നിങ്ങൾക്ക് ഇഷ്ടായോ? കൊള്ളാമോ? കൂട്ടുകാരെ, ഇതെന്താണെന്നറിയാവോ? ഇത് പണ്ട് കാലത്ത്
ഇതാണ് വല്ല.
പറക്കാൻ മീൻ ശേഖരിച്ചിരുന്നതാണ്.